നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. സൗദി അറേബ്യൻ Pro League ഇൽ ഇന്നലെ Al-Shabab അൽ ഇത്തിഫാക്കിനോട് ഏകപക്ഷീയമായ ഒരു ഗോളിന് പരാജയപ്പെട്ടു. കളിക്ക് ശേഷം അവരുടെ കോച്ച് ചില കാര്യങ്ങൾ തുറന്നങ്ങ് പറയുന്നുണ്ട്. അവരുടെ കോച്ച് Vítor Pereira, അൽ ഷബാബിന്റെ കോച്ച് പറയുന്നു സൗദി അറേബ്യൻ ലീഗിലെ കോമ്പറ്റീഷൻ എങ്ങനെയുണ്ട് എന്ന്. നമുക്കറിയാമല്ലോ, കൂടുതൽ സൂപ്പർ താരങ്ങളെ കൊണ്ടുപോകുന്നു, Saudi അറേബ്യൻ ലീഗ് ലോകത്തെ മികച്ച ലീഗുകളിൽ ഒന്നായിട്ട് മാറിക്കൊണ്ടിരിക്കുന്നു എന്നൊക്കെയാണല്ലോ വാർത്തകൾ വരുന്നത്. Cristiano തന്നെ പറഞ്ഞു, ഈവൻ ലീഗ് വണ്ണിനേക്കാൾ മികച്ചതാണ് സൗദി അറേബ്യൻ ലീഗ് എന്ന്. ഇപ്പോ കോച്ച് Vítor Pereira യുടെ അഭിപ്രായം നോക്കാം. അദ്ദേഹം പറയുന്നു, ഞാൻ സൗദി അറേബ്യൻ ലീഗിലേക്ക് ജോയിൻ ചെയ്തത്, അൽ ഷബാബിലേക്ക് ജോയിൻ ചെയ്തത് ക്ലബുകളുമായിട്ട് മികച്ച കോമ്പറ്റീഷൻ നടത്തണം അങ്ങനെയുള്ള ഒരു ആഗ്രഹത്തോടു കൂടിയാണ്. കാരണം ലീഗ് കൂടുതൽ സ്ട്രെങ്തൻ ചെയ്തു വരുന്നു, കൂടുതൽ ശക്തമായിട്ട് വരുന്നു എന്നുള്ളത് കണ്ടുകൊണ്ടാണ്, അങ്ങനെ മനസ്സിലാക്കിയിട്ടാണ് ഞാൻ ആ ലീഗിലേക്ക് ജോയിൻ ചെയ്തത്. പക്ഷേ യാഥാർത്ഥ്യം നേരെ തിരിച്ചാണ്. ഞാൻ ഇവിടെ വന്നപ്പോൾ കാണുന്നത് എന്താണ്? രണ്ട് ഭാഗങ്ങളുണ്ട് സൗദി അറേബ്യൻ ലീഗിന്. ഒന്ന്, കുറെ സ്ട്രോങ് ആയിട്ടുള്ള ടീമുകളുണ്ട്, ശക്തമായിട്ടുള്ള ടീമുകളുണ്ട്, അവർക്ക് മികച്ച താരങ്ങളുമുണ്ട്. അതേസമയം മറ്റൊരു ഭാഗമുണ്ട്, ഒരു സാധ്യതയുമില്ലാതെ ഒരു പ്രതീക്ഷയുമില്ലാതെ കളിച്ചുകൊണ്ടിരിക്കുന്ന, കോമ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന കുറെ ടീമുകളുണ്ട്. ഇതാണ് ഇവിടുത്തെ അവസ്ഥ എന്നാണ് Vítor Pereira പറയുന്നത്. ചുരുക്കത്തിൽ അദ്ദേഹം പറയുന്നത്, കുറച്ച് ടീമുകൾ അതിശക്തമാണ്, എന്നാൽ കുറെ ടീമുകൾക്ക് ഒരു പ്രതീക്ഷയുമില്ലാതെയാണ് ലീഗിൽ കളിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും കോമ്പറ്റീഷന്റെ സ്ഥിതി എന്താണ് എന്നുള്ളത് ഊഹിക്കാവുന്നതല്ലേ ഉള്ളൂ. ഇതാണ് യാഥാർത്ഥ്യമെന്ന് പറയുന്നവരുമുണ്ട്. എന്തായാലും വരും നാളുകളിൽ, വരും വർഷങ്ങളിൽ മറ്റ് ക്ലബ്ബുകളൊക്കെ ശക്തമാകും, അങ്ങനെ സൗദി അറേബ്യൻ ലീഗ് മികച്ച രൂപത്തിലാകും എന്ന് നിരീക്ഷിക്കുന്നവരുമുണ്ട്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.